എല്ലാവർക്കും നമസ്കാരം. ഇന്നലകളെക്കുറിച്ചുള്ള ദുഃഖവും നാളെക്കുറിച്ചുള്ള ഉത്കണ്ഠയും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വർത്തമാനകാലത്തിൻ്റെ ശോഭ കെടുത്തി കളയുന്നു. നാളെക്കുറിച്ചുള്ള ആശങ്കയിലകപ്പെട്ട് വിഷാദരോഗത്തിന് അടിമപ്പെടുന്നവരുടെ എണ്ണവും കുറവല്ല. എന്തിനാണ് നമ്മൾ ഇന്നിൻ്റെ സൗന്ദര്യവും സന്തോഷവും ഇങ്ങനെ നശിപ്പിച്ചു കളയുന്നത്? അടുത്ത നിമിഷത്തിൻ്റെ നിയന്ത്രണം പോലും നമ്മുടെ കയ്യിലല്ല. റോയ് ടി ബെനറ്റ് എഴുതുന്നു, no amount of regret can change the past and no amount of worrying can change the future. നമ്മൾ ഖേദിച്ചത് കൊണ്ട് പഴയകാലം മാറാൻ പോകുന്നില്ല. ശരിക്കും നമ്മളൊന്ന് ആലോചിച്ചേ, നമ്മുടെ ദുഃഖത്തിന് ഭൂതകാലത്തെ മാറ്റാൻ കഴിയുമോ? നമ്മുടെ ആശങ്കയ്ക്ക് ഭാവി കാലത്തെ വ്യതിചലിപ്പിക്കാനും കഴിയുമോ? ഇവ രണ്ടുകൂടെ ചേർന്ന് ഒറ്റ കാര്യം ചെയ്യുന്നുള്ളൂ. വർത്തമാനകാലം, നമ്മൾ ഈ ജീവിക്കുന്ന കാലമുണ്ടോ, നമ്മളിൽ നിന്ന് ചോർത്തിക്കളയുകയാണ്. അവിടെ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ ജീവിതം തന്നെ. പലപ്പോഴും നമ്മൾ ജീവിക്കാൻ മറന്നു പോകുന്നവരാകുന്നു. ചിന്തകനായ എക്കാർട്ട് ടോളിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: all negativity is caused by an accumulation of psychological time and dull of the present. Unease, anxiety, tension, stress, worry, all forms of fear are caused by too much future and not enough presence. Carmel മലയുടെ മുകളിൽ ഏലിയ പ്രവാചകൻ കരുത്ത് കണ്ടെത്തുന്നത് കൂടെ നിൽക്കുന്നവരുടെ എണ്ണത്തിലല്ല. ഒരു വശത്ത് നൂറുകണക്കിന് ബാലിൻ്റെയും അശേര പ്രതിഷ്ഠയുടെയും പ്രവാചകന്മാരും പുരോഹിതന്മാരും. നടന്നു വന്ന വഴികളെ ഓർത്തവൻ വേദനിച്ചില്ല. വരാനിരിക്കുന്ന നിമിഷങ്ങളെപ്പറ്റി ആശങ്കപ്പെട്ടുമില്ല. അവൻ്റെ മനസ്സ് ബന്ധിതമായത് വർത്തമാനകാലത്തിൻ്റെ സൗന്ദര്യത്തിലായിരുന്നു. ആ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് അവനും ദൈവവും തമ്മിലുള്ള ആത്മബന്ധമാണ്.
അവൻ ഹൃദയപൂർവ്വം ദൈവത്തെ വിളിക്കുന്നു. അപ്പോഴാണ് സ്വർഗത്ത് നിന്ന് അഗ്നി ഇറക്കി അവൻ്റെ ബലിയെ ദൈവം സ്വീകരിക്കുന്നത്. എത്ര വലിയ പാഠമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ചുറ്റുവട്ടങ്ങൾ എതിരായി കൊള്ളട്ടെ, പരിഹാസികൾ ആർത്ത് വിളിച്ചു കൊള്ളട്ടെ, ശത്രുക്കൾ നിഗ്രഹിക്കുവാൻ നിന്നുകൊള്ളട്ടെ, ഇതൊന്നും ഓർത്ത് നശിപ്പിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ദൈവബന്ധത്തിൽ ആ കരുത്തിലും ആ ആത്മവിശ്വാസത്തിലും വർത്തമാനകാല ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഭംഗിയുള്ളതാക്കി തീർക്കുക എന്നതാണ്. അത്തരം ജീവിതങ്ങളിൽ ദൈവം പ്രസാദിക്കും. ദൈവം നമ്മെ ബലപ്പെടുത്തും. തൻ്റെ കൃപ കൊണ്ട് തണൽ വിരിക്കും. സൃഷ്ടാവ് നൽകുന്ന അഷുറൻസിനേക്കാൾ മറ്റെന്തുണ്ട് ഈ ജീവിതത്തിന് തണൽ വിരിക്കാൻ? കർത്താവെ, ഒരു മനുഷ്യരെയും നന്നായി ജീവിക്കുവാൻ ബലപ്പെടുത്തണമേ. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 5-6 വാക്യങ്ങൾ. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, ദുഃഖങ്ങളിലും ആശങ്കകളിലും തളച്ചിട്ട് ഹോമിക്കാനുള്ളതല്ല ഞങ്ങളുടെ ജീവിതം. കാരണം ഈ ജീവിതം ഞങ്ങളുടെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ മഹാദാനമാണ്. കർത്താവെ, അങ്ങയുടെ ഇച്ഛയ്ക്കനുസരിച്ച് സമർപ്പിതരായി ജീവിക്കുവാൻ ദൈവിക ബലം ഞങ്ങൾക്ക് നൽകണമേ. അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ട്, ഞങ്ങളുടെ സഹയാത്രികനാണ്. വീണു പോകുമ്പോൾ താങ്ങി എഴുന്നേൽപ്പിക്കുകയും കണ്ണുനീർ തൂകുമ്പോൾ ആശ്വസിപ്പിക്കുകയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന സാന്നിധ്യമാണല്ലോ അങ്ങ്. കർത്താവെ, ഒത്തിരി കുറവുകൾ ഞങ്ങളിലുണ്ട്. ഇന്നലകളുടെ വേദനകളിലും നാളെക്കുറിച്ചുള്ള ആശങ്കകളിലും വർത്തമാനകാലത്തിൻ്റെ, അതായത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യം ഒരിക്കലും ഞങ്ങൾ കെടുത്തിക്കളയുന്നവരായി തീരരുത്. കർമ്മേൽ മലയുടെ മുകളിൽ ഏലിയാവ് ദൈവബലത്തിൽ കണ്ടെത്തുന്ന ആ ജീവിതത്തിൻ്റെ കരുത്ത് എന്നും മുറുകെ പിടിക്കുവാൻ ആരാധനാനുഭവം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണമേ. കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ദൈവത്തിൽ ബലം കണ്ടെത്തുന്നവരാകണമേ. കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.